നമസ്കാരം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച TP Chandrasekharan കൊലപാതക കേസിൽ വിചാരണ കോടതി വിധി വന്ന 10 വർഷം തികയുമ്പോഴാണ് 12 പ്രതികൾ കുറ്റക്കാരാണെന്ന ഹൈക്കോടതി വിധി വരുന്നത്. 2 CPM നേതാക്കളെ വിട്ടയച്ച വിചാരണ കോടതി നടപടി ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. CPM-നേറ്റ കനത്ത പ്രഹരമായിരുന്നു ഹൈക്കോടതി വിധി. സാക്ഷികളുടെ കൂറുമാറ്റവും അന്വേഷണ ഉദ്യോഗസ്ഥരെ വേട്ടയാടലും പ്രതികൾക്ക് ജയിലിൽ ലഭിച്ച സൗകര്യങ്ങളുമടക്കം കഴിഞ്ഞ 12 വർഷമായി വിവാദങ്ങൾ ഒഴിഞ്ഞിട്ടില്ല TP Chandrasekharan കേസിൽ. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പരമ്പരയിൽ സമാനതകളില്ലാത്ത ക്രൂരതയായി TP ചന്ദ്രശേഖരന്റെ രക്തസാക്ഷിത്വം മാറി. ഏറ്റവും ഒടുവിൽ CPM Koyilandy local committee secretary VP സത്യനാഥന്റെ കൊലപാതകത്തോടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. പിടിയിലായ പ്രതിയെ മുൻപ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് CPM വിശദീകരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രതിസന്ധി വരുമ്പോൾ കൊലപാതകം നടത്തുകയെന്നത് CPM-ന്റെ ശൈലിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും പ്രതികരിച്ചിരുന്നു. TP കേസിന്റെ തുടക്കം മുതൽ നൈതികത ഏതുമില്ലാതെ കേസിനെ ദുർബലപ്പെടുത്താനും പ്രതികളെ സംരക്ഷിക്കാനും CPM കാണിച്ച വ്യഗ്രത എല്ലാവർക്കും അറിയാം. സത്യനാഥൻ എന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കൊന്ന പ്രതിയെ പതിവ് പോലെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും LDF convener EP ജയരാജനും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ദുർനടപ്പ് കാരണം പാർട്ടിയിൽ നിന്ന് അഭിലാഷിനെ മാറ്റി നിർത്തിയിരുന്നു എന്നാണ് പറഞ്ഞത്. സ്ഥിരം പല്ലവിയാണത്. എന്തായാലും വിഷയത്തിലേക്ക് വരാം. TP Chandrasekharan വധക്കേസിലെ കോടതി വിധിയിൽ പി മോഹനനെ കോടതി വെറുതെ വിട്ടിരുന്നു. TP വധക്കേസിലെ നിർണായക വിവരങ്ങൾ അറിയാവുന്നയാളാണ് പി മോഹനൻ. ഇയാളെ വെറുതെ വിട്ടതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് TPയുടെ ഭാര്യയും വടകര MLA-യുമായ KK Rama. ഈ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ആള് കൂടിയാണ് കൊല്ലപ്പെട്ട സത്യനാഥൻ എന്നും വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോഴും രഹസ്യങ്ങൾ ആദർശം ഉയർത്തിപ്പിടിച്ച നേതാവായതുകൊണ്ട് തന്നെ സത്യനാഥന് ഈ വിധിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിച്ചിരുന്നില്ല. താൻ രക്ഷപ്പെടുന്ന പി മോഹനന് ഉറപ്പുണ്ടായിരുന്നു. ഇത് പലപ്പോഴും മുതിർന്ന നേതാക്കൾക്കിടയിൽ ചർച്ചാ വിഷയമാകുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ആളാണ് സത്യനാഥൻ. വിധി വന്നതോടെ സത്യനാഥൻ TP വധത്തെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും പുറത്തു പറയുമെന്ന ഘട്ടവും വന്നു. ഇതോടെയാണ് സത്യനാഥനുമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിച്ചിരുന്ന അഭിലാഷിലേക്ക് നേതാക്കൾ എത്തുന്നത്. ഇവർ തമ്മിലുള്ള ഡീൽ പറഞ്ഞുറപ്പിച്ചതിന് ശേഷമാണ് കൊലപാതകം നടക്കുന്നതും അഭിലാഷ് പോലീസ് സ്റ്റേഷനിൽ നാടകീയമായി സറണ്ടർ ചെയ്യുന്നതുമെല്ലാം. ഇതെല്ലാം തന്നെ പിണറായിയുടെ അറിവോടെയാണെന്ന സാമാന്യ ബോധമുള്ള അറിവുള്ള ആർക്കും ഊഹിക്കാം. കാരണം ഇപ്പോൾ TP കേസിലെ മറ്റു വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി പാർട്ടി പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്. ക്ഷേത്രോത്സവത്തിനിടെയാണ് കൊല നടന്നത്. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങാത്ത വിധമായിരുന്നു കൊല. CCTVയുടെ പൊസിഷൻ അടക്കം മനസ്സിലാക്കിയാണ് അഭിലാഷ് ഈ കുറ്റകൃത്യം നിർവഹിച്ചത് എന്ന് വ്യക്തം.
അതുകൊണ്ട് തന്നെ ഗൂഢാലോചന സംഭവത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കൊയിലാണ്ടി പെരുവട്ടൂർ ചെറിയപുറം ക്ഷേത്രോത്സവത്തിലെ ഗാനമേളക്കിടെ സത്യനാഥനെ ആക്രമിക്കുകയായിരുന്നു. ശരീരത്തിൽ 4ലധികം വെട്ടേറ്റ് വീണ സത്യനാഥനെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നന്ദി.